അറിയിക്കാൻ പറ്റാത്ത സ്വാദുള്ള ഒരു പനീർ കറിയാണ് ഉണ്ടാക്കി കാണിച്ചത്. നിങ്ങൾ വീഡിയോ കണ്ടു നോക്കണം തീർച്ചയായിട്ടും. ഉണ്ടോ? ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ കാണിക്കുന്നത് ഈ ഇരുന്നൂറ് ഗ്രാം പനീർ കൊണ്ട് ഒരു അടിപൊളി കറിയാണ്. ഒരിക്കൽ കഴിച്ചാൽ ഇത് എപ്പോഴും കഴിക്കാൻ തോന്നും, അത്രയ്ക്ക് നല്ല ടേസ്റ്റുള്ള ഒരു കറിയാണ്. അടുപ്പിൽ പാത്രം വെച്ചിട്ട് ഒരു ടേബിൾ സ്പൂണാണ്, ഒരു മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണ എടുക്കാം. വെളിച്ചെണ്ണയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ എടുക്കാവുന്നതാണ്. എണ്ണയൊക്കെ ചൂടാകുമ്പോൾ കടുക് ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ കടുക് ഇട്ടിട്ടുണ്ട്. പിന്നെ വറ്റൽ മുളകിടാം. എല്ലാം പൊട്ടി വരുമ്പോഴേക്കും നമുക്ക് ഇതാണ് പെരിഞ്ജീരകം, ജീരകമല്ല പെരിഞ്ജീരകം ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല സ്വാദാണിത്. എല്ലാം മൂത്തിട്ടുണ്ട്. ഇപ്പോൾ കടുകൊക്കെ പൊട്ടുമ്പോഴേക്കും നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ചത്, ഇഞ്ചിയും വെളുത്തുള്ളിയുണ്ട്. അര ഇഞ്ചി വലുപ്പത്തിൽ ഇഞ്ചിയും വെളുത്തുള്ളി ഒരു ആറല്ലി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു രണ്ട് സവാള എടുത്തിട്ട് ഒന്നര സവാള മീഡിയം സൈസിലെ പച്ചമുളക് സവാള അരിഞ്ഞത്. ബാക്കി സവാള എടുത്ത് വച്ചിട്ടുണ്ട്. പകുതി ഒന്നര സവാള ഇട്ടിട്ടുള്ളൂ, അതിൻ്റെ പകുതി എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഒരു ആവശ്യത്തിന് ഇതിൽ തന്നെ ഇടാനാണ്, പിന്നീട് ഇടും. ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ ഒന്ന് മൂപ്പിക്കാം. ചെറിയ ബർണറായതുകൊണ്ട് ഹൈ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. വലിയ ബർണറാണെങ്കിൽ മീഡിയം മീഡിയം ഫ്ലെയിമിൽ വെക്കുക. നല്ലവണ്ണം മൂത്തിട്ടുണ്ട്. അപ്പോൾ നല്ല മൂക്കണം. അപ്പോൾ ഒരു ഒരു ടേബിൾ സ്പൂൺ മല്ലി പൊടിച്ചത് ഇട്ട് കൊടുക്കുക. അത് നല്ല ഇളക്കാം. നമുക്ക് മല്ലി നല്ലവണ്ണം മൂക്കാതെ ഉണ്ടായിട്ടുണ്ട്. ചിക്കൻ കറിയൊക്കെ തോറ്റു, അത്രയ്ക്ക് നല്ലൊരു പനീർ കറിയാണ് ഞാൻ ഉണ്ടാക്കി കാണിക്കുന്നത്. മല്ലിയൊക്കെ നല്ല മൂത്ത് മണം വരും. ആ മല്ലിയൊക്കെ മൂത്തിട്ടുണ്ട്. അപ്പോൾ ഒരു മിനിറ്റ് കഴിഞ്ഞിട്ട് മുളക് പൊടി ഒരു ഒരു ടേബിൾ സ്പൂൺ ഇടാം. അതും കൂടെ ഇട്ടൊന്നും വഴറ്റാം. അപ്പം തന്നെ നല്ല മണം വന്നിട്ടുണ്ട്. നമുക്ക് ഭയങ്കര കൊതിയാകും ഒരിക്കൽ കഴിച്ചാൽ ഇത്. നേരത്തെ പറഞ്ഞ മാതിരി മഞ്ഞപ്പൊടി ഒരു കാൽ ടീസ്പൂൺ ഇടാം. നേരത്തെ പറഞ്ഞ മാതിരി ഹൈ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്, ചെറിയ ബർണറിൽ. വലിയ ബർണറാണെങ്കിൽ ലോ ഫ്ലെയിം വയ്ക്കുക. മുളക് പൊടി ഇട്ട് കഴിഞ്ഞാൽ. ഇനിയിപ്പോൾ ഇത് ലോ ഫ്ലെയിമിലാക്കാം. പെപ്പർ പൗഡർ ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. പെപ്പറും കൂടെ ഇടുമ്പോൾ നല്ല മണം വരും. ഇപ്പം നല്ല മൂത്തിട്ടുണ്ട്.
നല്ല മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് ഒരു ടൊമാറ്റോ, ഒരു രണ്ട് ടൊമാറ്റോ രണ്ടെണ്ണം ഉണ്ടോ, രണ്ടെണ്ണം രണ്ട് ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പനീർ കറിയാണിത്. ഇതിൻ്റെ ഫ്ലെയിം നമുക്ക് വലിയ ബർണറിലാണെങ്കിൽ മീഡിയം ഫ്ലെയിമിൽ വയ്ക്കാം. ചെറിയ ബർണറിൽ ഫ്ലെയിം കൂട്ടി വെച്ച് കൊടുക്കാം. ഇനി ഉപ്പ് ഒരു ടേബിൾ സ്പൂൺ, ഒരു ടീസ്പൂൺ ഇടാം. ഒരു ടീസ്പൂണാണ് ഇട്ടത്. ഉപ്പും കൂടെ ഇട്ടിട്ട് ഇളക്കാം. എല്ലാവർക്കും പറ്റും ഉപ്പ്. ഇനി നമുക്കിത് അടച്ച് വെച്ച് കൊടുക്കാം. എന്നിട്ട് ലോ ഫ്ലെയിമിലോട്ട് വെക്കാം. രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ തുറന്ന് നോക്കാം. ലോ ഫ്ലെയിമിലാണ് ഇട്ടത്. ഇതെല്ലാം ഉടഞ്ഞിട്ടുണ്ട്. അതാ വെന്ത് നല്ലവണ്ണം ഉടഞ്ഞു കണ്ടോ. നല്ല എല്ലാം വൃത്തി ഇങ്ങനെ ഉടയ്ക്കുക. ഇങ്ങനെ ഉടച്ചിട്ട് ഉടയ്ക്കുമ്പോൾ നല്ല ചാറൊക്കെ വരുന്നതാണ്. എല്ലാം നല്ലവണ്ണം ഉടച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ പനീർ ഇട്ട് കൊടുക്കാം. പനീർ ഇതുപോലെ അരിഞ്ഞിട്ട് കണ്ടോ. ഇനി മീഡിയം ഫ്ലെയിമിലോട്ട് വയ്ക്കാം. ഇത് തട്ടിപ്പോയി എൻ്റെ കൈ കൊണ്ട്, അതുകൊണ്ട് ആ സോറി സോറി ഒന്ന് തട്ടിയതാണ്, ക്ഷമിക്കുക. പനീർ ഇട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ മീഡിയം ഫ്ലെയിമിലോട്ട് വെച്ചിട്ട് നമുക്ക് അടച്ചു വയ്ക്കാം. ഇങ്ങനെ ഒരു രണ്ട് മിനിറ്റ് അടച്ചിങ്ങനെ വയ്ക്കാം. രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. ആ ചെറിയ ബർണർ ആയതുകൊണ്ട് ഞാൻ ഹൈ ഫ്ലെയിമിലാണ് വെച്ചത്. ഇനി നമുക്ക് തിളച്ച വെള്ളം, തിളപ്പിച്ചാറ്റിയ വെള്ളം ഒഴിച്ചു കൊടുക്കുക. തിളപ്പിച്ച വെള്ളം ഇത് ഫ്ലെയിം കൂട്ടി ഹൈ ഫ്ലെയിമിലും വയ്ക്കാം. തിളയ്ക്കാൻ തുടങ്ങുമ്പോഴേക്കും നമുക്ക് രുചി കൂടുന്നതിന് വേണ്ടി നമുക്ക് കോക്കനട്ട് മിൽക്ക് പൗഡർ കടയിൽ വാങ്ങാൻ കിട്ടുന്ന ഇത് വാങ്ങിച്ചിട്ട് ഒരു ടേബിൾ സ്പൂൺ ഇട്ടു.
ഒരു ടേബിൾ സ്പൂണും കൂടി രണ്ട് കൂമ്പാരം ഇടുക. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. തേങ്ങ തിരുമയൊന്നും വേണ്ട, നമുക്കിതുപോലെ കോക്കനട്ട് മിൽക്ക് പൗഡർ ഉണ്ടെങ്കിൽ വാങ്ങിച്ച് ഇതുപോലെ ഇടാവുന്നതാണ്. അല്ലെങ്കിൽ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. ഇനി ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇടാം. രണ്ട് മിനിറ്റ് ലോ ഫ്ലെയിമിൽ നല്ലവണ്ണം തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കി വന്ന സവാള രുചി കൂടാൻ വേണ്ടി ഓഫ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. ഈ സവാള ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അര സവാളയാണ് ഇട്ടിരുന്നത്, ഒന്നര സവാള നേരത്തെ ഇട്ട് അതിൻ്റെ പകുതി. പിന്നെ കുറച്ച് മല്ലിയില, മല്ലിയില ഇല്ലെങ്കിൽ കറിവേപ്പില ഇട്ട് കൊടുക്കാവുന്നതാണ്. അടിപൊളിയായിട്ടുണ്ട്. ആ കണ്ടോ, ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ചൂട് കൊണ്ടാണ് തിളയ്ക്കുന്നത്. കണ്ടോ, ആ പനീർ കറി അടിപൊളിയാക്കിയിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ നിങ്ങളും ഉണ്ടാക്കി നോക്കുക. ഇനി അടുത്തൊരു വീഡിയോയുമായി വരാം. എല്ലാവർക്കും നന്മ ഐശ്വര്യം ഉണ്ടാകട്ടെ. ബൈ. ഞാൻ ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. കണ്ടോ, എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.